ഈ ദൈവമുണ്ടെന്നൊക്കെ പറയുന്നത് വെറുതെയല്ല. ഒരു കാലത്ത് ഇന്ത്യയെ ചതിച്ച രണ്ട് രാജ്യങ്ങളാണ് പാകിസ്ഥാനും ചൈനയും. ഇന്ത്യയുടെ കൈവശത്ത് നിന്ന് പാകിസ്ഥാൻ കൈയാളുന്ന ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ അടങ്ങുന്ന പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീരിൽ ചൈനയും പാകിസ്ഥാനും ഇന്ന് അടിയാണ്, നല്ല പൊരിഞ്ഞ അടി. ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ എന്നത് ഒരു സ്വയംഭരണ പ്രദേശമാണ്. ദിൽജിത് ബാൾട്ടിസ്ഥാനും മിക്കവാറും അടുത്ത ബാലുച്ചിസ്ഥാനാവാൻ എല്ലാ സാധ്യതയും തെളിയുന്നുണ്ട്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ കൊടുക്കുമെന്ന് പറയും, ഇപ്പോൾ അപ്പപ്പയാണ് ദൈവം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഒരു ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, പണ്ട് 1962 ഇന്ത്യ ചൈന യുദ്ധം നടക്കുന്നത് വരെ ചൈന പാകിസ്ഥാനും ഇന്ത്യയെ പോലെ തന്നെ ഭീഷണി തന്നെയായിരുന്നു. പക്ഷേ 1962 ഇന്ത്യ ചൈന അതിർത്തിയിൽ അടിപൊട്ടിയപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രമെന്നാണല്ലോ ചൊല്ല്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ ഉൾപ്പെടുന്ന ഇടമാണ് ഷക്സ്ഗാം വാലി. 1963 പാകിസ്ഥാൻ കാണിക്കയായി ഷക്സ്ഗാം വാലി ചൈനക്ക് കൊടുത്തു. എന്തിനു വേണ്ടി? രണ്ട് ലക്ഷ്യങ്ങൾ പാകിസ്ഥാൻ അന്നുണ്ടായിരുന്നു. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി തർക്കം തീർക്കാൻ, രണ്ട്, പാകിസ്ഥാൻ്റെ ഒപ്പം ചൈനയെ കൂടി നിർത്തി പാകിസ്ഥാന് കാശ്മീർ പിടിച്ചെടുക്കാൻ. അങ്ങനെ 1963 മുതലാണ് ഈ പറയുന്ന ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ അടുത്തത്. അതിനുശേഷം ചൈനയും പാകിസ്ഥാന്റെയും ചരക്ക് നീക്കത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക ഇടനാഴിയായിരുന്നു China Pakistan economic corridor. CPEC കടന്നു പോകുന്ന പ്രധാന പ്രദേശമാണ് ഈ പറയുന്ന ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ. ഈ പറയുന്ന ദിൽജിത് ബാൾട്ടിസ്ഥാനിലാണ് ചൈനയും പാകിസ്ഥാനും അടിപൊട്ടിയിരിക്കുന്നത്. ഇവിടെ അതിർത്തി പ്രശ്നമല്ല ഉണ്ടായിരിക്കുന്നത്, വ്യാപാരവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ആത്യന്തികമായി സിപെക്കിന് എതിരാണെന്ന് കാണാം. പാകിസ്ഥാന്റെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലൂടെയാണ് സിപെക് കടന്നു പോകുന്നത് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൈനീസ് ഗവൺമെന്റും പാകിസ്ഥാൻ ഗവൺമെന്റും തമ്മിലല്ല ഇഷ്യൂ എന്നുള്ളതാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, പാകിസ്ഥാൻ ചൈനയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഓരോ സ്ഥലവും എഴുതി കൊടുക്കും. പിന്നെ അവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളെ ഒന്നില്ലെങ്കിൽ പാകിസ്ഥാന്റെ ഒഫീഷ്യൽസ് അല്ലെങ്കിൽ ചൈന അവരുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന എത്ര ഇൻസിഡന്റ് നമ്മൾ ഈ അടുത്ത് തന്നെ കേട്ടിട്ടുണ്ട്. സിപെക് വന്നാൽ ആനയെ തരാം ചേനയെ തരാമൊക്കെ വമ്പൻ വാഗ്ദാനങ്ങൾ കൊടുത്ത് ദിൽജിത് ബാൾട്ടിസ്ഥാനിലെ ജനങ്ങളെ പറ്റിച്ചു. നേരത്തെയൊക്കെ ദിൽജിത് ബാൾട്ടിസ്ഥാനിലെ ലോക്കൽസിന് വ്യാപാരം നടത്തുന്നതിന് പ്രത്യേക തീരുവയും പരിശോധനയും ഉണ്ടായിരുന്നില്ല. സിപെക് വാഗ്ദാനം ചെയ്തതുപോലെ ദിൽജിത് ബാൾട്ടിസ്ഥാനിലെ ലോക്കൽസിന് ജോലി കൊടുക്കാന്ന് പറഞ്ഞെടുത്ത് ചൈനീസ് വർക്കേഴ്സിനെയാണ് അവർ റിക്രൂട്ട് ചെയ്തത്. സിപെക് പാകിസ്ഥാനികൾക്ക് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ പാകിസ്ഥാനികൾ നേരിട്ടതോ ചൈനയുടെയും പാകിസ്ഥാന്റെയും ഭാഗത്തു നിന്നുള്ള രൂക്ഷമായ ചൂഷണം കൂടി വന്നപ്പോൾ ഇത് വമ്പൻ പ്രതിഷേധത്തിന് കാരണമായി. ഇതേ തുടർന്ന് ചൈനയുമായുള്ള പാകിസ്ഥാന്റെ വ്യാപാര ബന്ധം വഷളായി. ചൈനയുടെ ആധിപത്യം ഈ പാകിസ്ഥാന്റെ ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കൂടി വരുന്നത് അവിടുത്തെ ലോക്കൽസിന് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു വരികയാണ്. പാകിസ്ഥാനാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരനക്കവും കാണുന്നില്ല. പാകിസ്ഥാന് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. വന്ന് വന്ന് അമേരിക്കയുടെയും ചൈനയുടെയും പാവ സർക്കാരിനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് പാകിസ്ഥാൻ. കഴിഞ്ഞിടക്ക് പാകിസ്ഥാന്റെ 2 ലക്ഷം വരുന്ന കഴുതകളെ ആനുവലി ചൈനക്ക് കൊടുക്കാമെന്ന് കരാറായിരുന്നു. ചൈനക്ക് മരുന്നുകൾക്കും മറ്റും വേണ്ടി ചൈന ഒത്തിരി കഴുതകളെ പാകിസ്ഥാൻ ഉൾപ്പെടെ പല രാജ്യങ്ങളിൽ നിന്നും വാങ്ങുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നും കൂടുതൽ കഴുതകൾ വേണമെന്ന ചൈനയുടെ ആവശ്യം ഉയർന്നതോടെ മാർക്കറ്റിൽ കഴുതകളുടെ ഡിമാൻഡ് കൂടിയതും കഴുതകൾക്ക് വില കുത്തനെ ഉയർന്നു. പാകിസ്ഥാനിലെ ലോക്കൽസ് ചരക്ക് നീക്കത്തിനും മറ്റും ഉപയോഗിച്ചു വന്ന മാർഗമായിരുന്നു ഈ കഴുതകൾ. അത്തരം ആവശ്യങ്ങൾക്ക് ഒരു കഴുതയെ പോലും സാധാരണ ജനങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്ത അവസ്ഥ വിശേഷമുണ്ടായി. ചൈനയുടെ സ്വാധീനവും ചൂഷണവും ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ പോലുള്ള ഭാഗങ്ങളിൽ ഉയരുമ്പോൾ ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ എന്ന പാകിസ്ഥാന്റെ സ്വയംഭരണ പ്രദേശവും പാകിസ്ഥാനിൽ നിന്നും വേർപെടാൻ ഒക്കെ കാരണമാകാം എന്ന് നമ്മളിവിടെയൊക്കെ മനസ്സിലാക്കണം. ഇത് തന്നെയാണ് പാകിസ്ഥാൻ ബലൂചിസ്ഥാനിലും ചെയ്തത്. അവസാനം ജനങ്ങൾ ചൂഷണം നേരിടുമ്പോൾ അവർ തീവ്രവാദികളാണെന്ന് പറഞ്ഞ് ചാപ്പുകുത്തിയിട്ട് കാര്യമില്ല. നീതി നിഷേധിക്കപ്പെടുമ്പോൾ വിപ്ലവത്തിന്റെ സ്വരം ഉയരും. അത് നേരെ കിടക്കുന്ന കാര്യമാണ്. പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലെ ഗിൽഗിറ്റ്-ബൽട്ടിസ്ഥാൻ ഒരു സ്വയംഭരണ പ്രദേശമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഇടപെടലുകളൊന്നും ദിൽജിത് ബാൾട്ടിസ്ഥാനെ പോലുള്ള സ്വയംഭരണ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ നടത്താൻ പറ്റില്ല. ഇങ്ങനെ പാകിസ്ഥാൻ തുടർന്നാൽ ഈ പ്രാവശ്യം പാകിസ്ഥാന്റെ ആപ്പീസ് പൂട്ടുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായി വരാം.